ഈ ആമ്പിൾ ഇട്ടതിന് ശേഷമേ ഇങ്ങനെ നെല്ല് പിടിച്ചിട്ടുള്ളൂ. ഇത്രയും നെല്ല് ആദ്യമായിട്ട് പിടിക്കുക, ഇന്നുവരെ പിടിച്ചിട്ടുമില്ല. അതിവിടെ തന്നെ പറഞ്ഞാൽ ഇങ്ങോട്ട് മാറിയാണത്. ഇതുണ്ടോ വേര് കണ്ടോ, വെള്ളി വേര് കണ്ടോ? ആമ്പിൾ ഇട്ടതിന് ശേഷം മാത്രമേ ഇത്രയും നെല്ല് പിടിച്ചിട്ടുള്ളൂ, അല്ലാതെ നെല്ല് പിടിച്ചിട്ടുമില്ല. ഏറ്റവും നല്ല മെച്ചമായിട്ട് നെല്ലിൻ്റെ അലക് വരപ്പ് കണ്ടോ? ഇന്ന് 29 ദിവസമേ ആയുള്ളൂ. ഈ മണ്ണ് തന്നെ പുളി മണ്ണായിരുന്നു, ഇപ്പോഴത്തെ ഒരു കുഴപ്പമില്ല. നല്ല വൃത്തിയായിട്ട് നെല്ലും പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ വേര് ഇതുവരെ ഇവിടുത്തെ നെല്ലിന് വേരുണ്ടായിട്ടുള്ളതല്ല, ഇതാദ്യമായിട്ട് ഇത്രയും വേര് പിടിക്കുന്ന നെല്ലിന്. വെള്ളി വേരാ മുഴുവൻ കണ്ടോ?
ഓക്കെ ഓക്കെ, ആമ്പിളപ്പം വളരെ പ്രയോജനകരമാണ്.
ആമ്പിള് ഏറ്റവും പ്രയോജനമുള്ള റിസൾട്ടുള്ള ഒരു സംഭവമില്ല.
നല്ല ഈ വർഷം.
കണ്ടോ അലകുവരപ്പ് കണ്ടോ നെല്ലിൻ്റെ? ഈ അലകുവരപ്പ് കണ്ടോ? ഇന്ന് 29 ദിവസം പ്രായമായ നെല്ലായില്ലേ.
ഓക്കെ okay
40 ദിവസമായി ഇത്ര അലകുവരപ്പ് വരത്തില്ല.
okay okay.
ഇതൊരു ചോട് നെല്ല, ഇത് ഒരു നെല്ലായി.